നമസ്കാരം. എല്ലാവരെയും എല്ലാ കാലത്തും ഒരുപോലെ പറ്റിച്ച് അല്ലെങ്കിൽ എല്ലാവരെയും അടിച്ചമർത്തിക്കൊണ്ട് എല്ലാ കാലവും നേതാവായി വാഴാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. എല്ലാവർക്കും കാലം ഒരു നീതി കാത്തുവച്ചിട്ടുണ്ടാവും. ആ നീതി ഏറ്റുവാങ്ങാതെ ആർക്കും കടന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ചിത്രത്തിൽ വരുന്നത് p jayarajan എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചിത്രം മനസ്സിൽ വരാതെ CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു ചിത്രം കണ്ണൂരെന്ന് പറയാൻ പറ്റില്ല. ഒരു കാലത്ത് ഈ അച്യുതാനന്ദന് ശേഷം ഏറ്റവും ശക്തനായ നേതാവാണ് എന്ന് പറയുന്ന വിധത്തിൽ വളരെയധികം പ്രചരണങ്ങളുണ്ടായി. അതുപോലെ സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടായി. എല്ലാ മേഖലയിലും ഏറ്റവും പ്രിയപ്പെട്ട കണ്ണൂരിന്റെ നേതാവായി. അതായത് കണ്ണൂർ എന്ന് കേട്ടാൽ p jayarajan എന്ന ഒരു അഡ്രസ് അവിടെ ഉണ്ടാക്കി വെച്ചു. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴോ മനു തോമസ് എന്നൊരു വ്യക്തി വെട്ടിപ്പൊട്ടിച്ചു തുടങ്ങി. അദ്ദേഹം എയ്യുന്ന ഓരോ അമ്പും, ആരാണ് ഈ മനു തോമസ് എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ CPM എന്ന് സ്വയം വിട്ടുമാറി പോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പുറത്തുവിടുന്ന ഓരോ വിവരങ്ങൾ അത് ചാട്ടുളിയായിട്ട് അല്ലെങ്കിൽ അമ്പുകളായിട്ട്, വിഷം പുരട്ടിയ അമ്പുകളായി പി ജയരാജന്റെ നെഞ്ചത്തേക്കാണ് തറച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ അമ്പ് തറയ്ക്കുമ്പോഴും p jayarajan എന്ന വ്യക്തി, ആ ഒരു നേതാവ് ഇല്ലാതായി തീർന്ന് തീർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പി ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് ഈ സ്വർണം പൊട്ടിക്കൽ ഗുണ്ടാ സംഘത്തിന്റെ ക്യാപ്റ്റൻ, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സൂത്രധാരൻ എന്നൊക്കെയാണ് ഇപ്പോ മനു തോമസ് വിവരം പുറത്തുവിടുന്നത്. അത് ചെറിയൊരു ആരോപണമല്ല. കാര്യം അത്തരം ഒരു ആരോപണം പി ജയരാജനെ പോലെയുള്ള ഒരു വ്യക്തിയുടെ ഒരു നില പരുങ്ങലിലാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, അദ്ദേഹം തൊഴിലാളികളുടെ നേതാവായിട്ടാണ് നമ്മുടെ ഇടയിൽ അറിയപ്പെടുന്നത്. CPM പൊതുവെ തൊഴിലാളികളുടെ നേതാവാണ്. പക്ഷെ അതിന്റെ നേതൃത്വം എന്ന് പറയുന്നത് തൊഴിലാളികളുമായി തൊഴിലുമായി യാതൊരു ബന്ധമില്ലാത്ത മുതലാളികളാണ് ഇന്നത്തെ കാലത്ത് എന്നത് വസ്തുതയാണ്. പി ജയരാജന്റെ കാര്യത്തിൽ അത് വ്യത്യസ്തമൊന്നുമില്ല. കേരളത്തിനകത്തും പുറത്തും വലിയ വ്യവസായ ശൃംഖലകളുള്ള ആ ഒരു സംവിധാനത്തിന്റെ നായകനാണ് ഈ p jayarajan എന്നതാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് സാധാരണക്കാർക്ക് അറിയില്ലല്ലോ. ഇവിടെ അണികളെ തമ്മിലടിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അവർ ഇങ്ങനെ സാമ്പത്തികമായി സുരക്ഷിതമായ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ് എന്നും വലിയ മുതലാളിയാണെന്നും ഈ പാവങ്ങൾ അറിയില്ലല്ലോ. അതിനിടയിൽ ഇത് അടുത്തൊരു വിവരം കൂടി മനു തോമസ് പുറത്തുവിടുന്നുണ്ട്. ഈ സ്വർണം കള്ളക്കടത്ത് നടക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളുണ്ട്. ആ കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്നത് ഈ തൊഴിലാളി സംരക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പി ജയരാജനാണെന്ന്. അങ്ങനെയാണ് മനു തോമസ് വിവരം പുറത്തുവിടുന്നത്. തൊഴിലാണ് സ്വർണം കള്ളക്കടത്ത് എന്ന് പറയുന്ന ഒരു തൊഴിലായിട്ട് ഒരുപക്ഷെ അദ്ദേഹം കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ തൊഴിലാളി സംരക്ഷകൻ തന്നെയാണ്. ഈ മനു തോമസിന് ചില്ലറ ധൈര്യമൊന്നും പോരാട്ടോ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വിളിച്ചു പറയാൻ. കാര്യം ജയരാജനെ പോലെ കരുത്തനായ കണ്ണൂരിന്റെ ഒരു നേതാവിന്, CPM-ന്റെ എണ്ണപ്പെട്ട നേതാക്കളിൽ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാളായിട്ടുള്ള p jayarajan എന്ന ഒരു വ്യക്തിയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ നേർക്ക് ഇതുപോലെ വിഷം പുരട്ടിയ അമ്പുകൾ തൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടാവും.
ഈ മനു തോമസ് പറയുന്നത് ജീവൻ അതൊരു വിഷയമുള്ള കാര്യമല്ല, കാരണം ഇതൊക്കെ പുറത്തു വരണമെന്നാണ് പറയുന്നത്. ഇത് പുറത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് അർത്ഥം? നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താണ് അർത്ഥം? അതുകൊണ്ടാണ് മനു തോമസ് ഓരോന്നോരോന്ന് പുറത്തുവിടുന്നത്. അപ്പോൾ ഇതുവരെ മനു തോമസ് പുറത്തുവിട്ട കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ p jayarajan എന്ന ഒരു രാഷ്ട്രീയ നേതാവ് അസ്തമിച്ചു എന്ന് തന്നെ പറയാം. കാര്യം കണ്ണൂരിൽ ഇനി അങ്ങനെ ഒരു നേതാവില്ല. അത്രത്തോളം പ്രശസ്തി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. കണ്ണൂരിന്റെ ചെന്താരകം എന്നാണ് ഒരു കാലത്ത് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ള ചെന്താരകം ഇപ്പോ എല്ലാ അധികാരങ്ങളും വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സന്ദർഭത്തിൽ അധികാരത്തിന്റെ പിടി അയയുമ്പോൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ നിയമക്കുരുക്കിലേക്ക് ചെന്ന് ചാടുവോ, ഇനിയുള്ള കാലം എങ്ങനെയായിരിക്കുമോ എന്നൊക്കെയാണ് ഇനി ചിന്തിക്കേണ്ടത്. ഏതായാലും മനു തോമസ് തൊടുത്തുവിട്ട ആ വെടി അത് കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ട പോലെ മർമ്മം നോക്കിയാണ് കൊണ്ടതെന്നും അതിന്റെ തിക്തഫലം അനുഭവിക്കാൻ തക്കവണ്ണം അത് ശക്തമായിരുന്നു എന്ന് വേണം ഇതുവരെയുള്ള ആ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ കരുതാൻ.